Good morning. വെസ്റ്റീജിൻ്റെ അഗ്രി പ്രൊഡക്റ്റ് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കപ്പ് നമ്മൾ വാഴക്കൃഷിയെക്കുറിച്ചും നെൽകൃഷിയെക്കുറിച്ചും സംസാരിച്ചു. ഈ വീഡിയോയിൽ നമ്മൾ കാപ്പിക്കൃഷി ചെയ്യുന്ന വിധത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. നമ്മുടെ വെസ്റ്റീജ് കമ്പനിയുടെ അഗ്രി പ്രൊഡക്റ്റുകൾ കാപ്പിക്കൃഷി ചെയ്യുമ്പോൾ എങ്ങനെ നമുക്ക് ഉപയോഗിക്കാം, ഏത് തോതിൽ ഉപയോഗിക്കാം എന്നുള്ളതിനെക്കുറിച്ചുള്ളൊരു വിശകലനമാണ് നമുക്കിവിടെ കാണുന്നത്. കാപ്പി കൃഷിക്ക് നമ്മൾ വിത്ത് പാകപ്പെടുത്തുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഒരു കിലോ വിത്ത് എന്ന തോതിൽ അഗ്രി ഹുമിക്ക് അഞ്ച് മില്ലിയും അഗ്രി പ്രോട്ടക്ക് അഞ്ച് ഗ്രാമും എടുത്ത് നന്നായി മിക്സ് ചെയ്ത് ഈ കാപ്പിക്കുരുവിൽ കാപ്പിക്കുരുവായിട്ട് മിക്സ് ചെയ്യുക. ഒരു കിലോയ്ക്കാണ് അത്. കിലോ കൂടുന്നതിനനുസരിച്ച് നമ്മുടെ പ്രൊഡക്റ്റിൻ്റെ അളവും കൂട്ടണമെന്ന് ഓർക്കുക. അതിനുശേഷം കാപ്പിത്തൈ നടീലിനായി നമ്മൾ മണ്ണൊരുക്കുന്ന സമയത്ത് നമ്മൾ ചെയ്യേണ്ടത് ആദ്യമേ മണ്ണിൻ്റെ പി എച്ച് നമ്മൾ ഉറപ്പാക്കുക. നമ്മൾ മണ്ണ് പരിശോധിക്കുന്ന ലാബിൽ കൊടുത്തു കഴിഞ്ഞാൽ അവർ കൃത്യമായിട്ടത് പരിശോധിച്ച് നമുക്ക് പറയും. ആറ് പോയിൻറ്റ് ഫൈവ് ടു മുതൽ സെവൻ സെവൻ പോയിൻറ്റ് ഫൈവ് വരെയാണ് കാപ്പി കൃഷിക്ക് അനുയോജ്യമായിരിക്കുന്ന പി എച്ച് എന്ന് പറയുന്നത്. അത് ഇല്ല എങ്കിൽ നമ്മൾ പരമ്പരാഗതമായി ചെയ്യുന്നത് പോലെ കുമ്മായമോ നീറ്റുകക്കയോ ഉപയോഗിച്ച് അതിൻ്റെ പി എച്ച് നിലനിർത്താൻ അതിലേക്ക് ക്രമീകരിക്കാനായിട്ട് സാധിക്കും. നേഴ്സറിയിൽ കൊടുത്തു കഴിഞ്ഞാൽ, ലാബിൽ കൊടുത്തു കഴിഞ്ഞാൽ, മണ്ണെടുത്ത് ലാബിൽ കൊടുത്തു കഴിഞ്ഞാൽ അവർ അത് പരിശോധിച്ച് നമുക്ക് കൃത്യമായിട്ട് വിവരങ്ങൾ പറയും. മണ്ണ് പരിശോധനയ്ക്ക് കൊടുക്കുമ്പോൾ ഒരു സ്ഥലത്ത് നിന്ന് എടുക്കാതെ ഒരുപാട് സ്ഥലത്ത് പല സ്ഥലത്തുനിന്ന് ഒരു കുറച്ച് കുറച്ച് മണ്ണെടുത്തിട്ട് അത് ഒന്നിച്ച് മിക്സ് ചെയ്ത് അതിനെ നന്നായി മിക്സ് ചെയ്ത് മിക്സ് ചെയ്തതിന് ശേഷം നാല് ഭാഗങ്ങളായിട്ട് നാലായിട്ട് വിഭജിക്കുക. അത് പരത്തിയിട്ട് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം പരത്തുക. പരത്തിയതിന് ശേഷം നടുക്കേക്കൂടെ നമ്മൾ ക്രോസ് വരച്ച് അതിനകത്തുനിന്ന് ഒരു ഭാഗം എടുത്ത് ലാബിൽ കൊടുത്താൽ മതിയാവും. അവർ നന്നായി പരിശോധിച്ച് തരും. ഇനി നമുക്ക് ഒരേക്കറിലേക്ക് കാപ്പിത്തൈ നടലിന് നമ്മൾ മണ്ണൊരുക്കുന്ന സമയത്ത് ഒരേക്കറിലേക്ക് നമ്മൾ ചെയ്യുന്ന ചെയ്യേണ്ടത് അഗ്രി ഹുമിക്ക് ഗ്രാനുവൽ അഞ്ച് കിലോ മുതൽ പത്ത് കിലോ വരെ നമുക്ക് ഉപയോഗിക്കാം. അഗ്രി പ്രോട്ടക്ക് അഞ്ഞൂറ് ഗ്രാമും അഗ്രി നാനോടെക്ക് അഞ്ഞൂറ് ഗ്രാമും അഗ്രി എയ്റ്റി ടു ഇരുന്നൂറ് എം എല്ലും എടുത്ത് ഒന്നിച്ച് മിക്സ് ചെയ്ത് നമ്മൾ ഒരു ഏക്കറിലേക്ക് എന്ന രീതിയിൽ ഉപയോഗിക്കുക. ഇനി കാപ്പി തൈ നടുന്ന സമയത്ത്, ഇതെല്ലാം ഓരോ ഏക്കറിലേക്കാണ് പറയുന്നത്. നമുക്ക് ഇനി പറയുന്നത് ചാണകത്തിൽ ചേർത്ത് ഉപയോഗിക്കാം. നമുക്ക് കാപ്പി നടുന്ന സമയത്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അഗ്രി ഹുമിക്ക് അഞ്ഞൂറ് എം എല്ലും അഗ്രി പ്രോടെക് അഞ്ഞൂറ് ഗ്രാമും അഗ്രി നാനോടെക് അഞ്ഞൂറ് ഗ്രാമും അഗ്രി എയ്റ്റി ടു ഇരുന്നൂറ് മില്ലിയും എടുത്ത് ഒരുമിച്ച് ഒരുമിച്ച് മിക്സ് ചെയ്ത് നമുക്ക് ഒരു ഏക്കറിലേക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. ഇനി ഒരു ഏക്കറിനല്ല രണ്ട് ഏക്കറൊക്കെ ആണെങ്കിൽ അതിനനുസരിച്ച് നമ്മുടെ പ്രൊഡക്റ്റിൻ്റെ അളവ് കൂട്ടിയാൽ മതിയാകും. അതാണ് നമ്മൾ കാപ്പി നടീലിൻ്റെ സമയത്ത് ചെയ്യേണ്ടത്. ഇനി കാപ്പി തൈ വളർന്നു വരുന്ന സമയത്ത് നമുക്ക് ചെയ്യാൻ ചെയ്യേണ്ടത് അഗ്രി ഹുമിക് ഗ്രാനുവല് പതിനഞ്ച് കിലോയും അഗ്രി എയ്റ്റി ടു അറുപത് മില്ലിയും ഒരേക്കറിലേക്കെന്ന തോതിൽ നമ്മൾ എടുത്ത് മിക്സ് ചെയ്ത് ഒരേക്കറിലേക്ക് ഉപയോഗിക്കണം. അപ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് അഗ്രി ഹുമിക് ഗ്രാനുവൽ നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് ഒന്നെങ്കിൽ നമുക്ക് വെള്ളം ഉള്ള സമയത്ത്, ജലസേചന സൗകര്യമുള്ള പ്രദേശത്ത്, അല്ല എങ്കിൽ നമ്മൾ മഴയുള്ള സമയത്തേ അത് ഉപയോഗിക്കാവുള്ളൂ. ഗ്രാനുവൽ നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് എപ്പോഴും മണ്ണിന് നനവുണ്ടായിരിക്കണം. വെള്ളം കൊടുക്കാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലേ അത് ഉപയോഗിക്കാവുള്ളൂ. അതല്ല എങ്കിൽ മഴയുള്ള സമയത്തെ അത് ഉപയോഗിക്കാവുള്ളൂ എന്ന് പ്രത്യേകം ഓർക്കുക. അത് നമ്മൾ ഒരു ഏക്കറിലേക്ക് ഉപയോഗിക്കേണ്ടത് അഗ്രി ഹുമിക്ക് പതിനഞ്ച് കിലോയാണ്. അതിനോടൊപ്പം തന്നെ അഗ്രി എയ്റ്റി ടു അറുപത് മില്ലിയും കൂടി അതിലേക്ക് ഒഴിച്ച് മിക്സ് ചെയ്ത് ഒരേക്കറിലേക്ക് നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അടുത്തത് കാപ്പി പുഷ്പിച്ച് തുടങ്ങുമ്പോൾ, അതായത് കാപ്പി പുഷ്പിക്കുന്നതിന് തൊട്ട് മുമ്പ് ഇരുപത് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മൾ ചെയ്യേണ്ടത് അഗ്രി ഹോ ഗോൾഡ് പത്ത് മുതൽ ഇരുപത് ഗ്രാം വരെ, അഗ്രി എയ്റ്റി ടു അഞ്ച് ഗ്രാ അഞ്ച് മില്ലിയും അഗ്രി പ്രോട്ടക്ക് മുപ്പത് ഗ്രാമും പതിനഞ്ച് ലിറ്റർ വെള്ളത്തിൽ ചേർത്ത് തള്ളി സ്പ്രേ ചെയ്ത് കൊടുക്കണം. അതായത് പതിനഞ്ച് ലിറ്റർ വെള്ളമെടുത്ത് അതിലേക്ക് അഗ്രി ഗോൾഡ് പത്ത് മുതൽ ഇരുപത് ഗ്രാം വരെ ഉപയോഗിക്കാം. അഗ്രി എയ്റ്റി ടു അഞ്ച് മില്ലിയും അഗ്രി പ്രോട്ടക്ക് മുപ്പത് മുപ്പത് ഗ്രാമും എടുത്ത് മിക്സ് ചെയ്ത് വെള്ളത്തിലേക്ക് മിക്സ് ചെയ്ത് ആ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. വെള്ളത്തിൻ്റെ അളവ് കൂടുന്നതിനനുസരിച്ച് പതിനഞ്ച് പതിനഞ്ച് ലിറ്റർ എന്ന് പറയുന്നത് മുപ്പത് ലിറ്ററിലേക്കോ അറുപത് ലിറ്ററിലേക്കൊക്കെ പോകുമ്പോൾ നമ്മുടെ പ്രൊഡക്റ്റിൻ്റെ ആനുപാതിക അളവ് കൂട്ടേ കൂട്ടേണ്ടിയിരിക്കുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ ചെയ്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്താൽ നല്ല നല്ല ദൃഢതയുള്ള പൂവും ബലമുള്ള പൂവും അതുപോലെ തന്നെ നല്ല കാ പിടിക്കാൻ തക്കതായിട്ടുള്ള ആരോഗ്യമുള്ള പൂ ഉണ്ടാകും. അതാണ് ഇതിൻ്റെ ഒരു ഗുണമെന്ന് പറയുന്നത്. ഇനി കാപ്പിക്കുരു ആയതിനു ശേഷം പൂവൊക്കെ വന്ന് പൂ കരിഞ്ഞ് കാപ്പിക്കുരു പിടിക്കുന്ന ഒരു സമയമുണ്ട്. അതിന് ശേഷം, അതായത് ഒരു ഇരുപത് ദിവസത്തിനോ ഒക്കെ ശേഷം, പത്ത് ദിവസത്തിനൊക്കെ ശേഷം കൊടുത്താൽ മതിയാകും. നമ്മൾ പതിനഞ്ച് ലിറ്റർ വെള്ളത്തിലേക്ക് ചേർക്കേണ്ടത് അഗ്രി മോസ് ഇരുപത് എം എല്ലും അഗ്രി എയ്റ്റി ടു അഞ്ച് എം എല്ലും മില്ലിയും അഗ്രി നാനോടെക് പതിനഞ്ച് ഗ്രാമും. അത് ഈ മൂന്ന് പ്രൊഡക്റ്റുകൾ ഒതുമി ഈ അനുപാതത്തിലെടുത്ത് പതിനഞ്ച് ലിറ്റർ വെള്ളത്തിലേക്ക് ചേർത്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക, പൂവൊക്കെ ഉണങ്ങിയതിന് ശേഷം കാ പിടിച്ചതിന് ശേഷം, കാ നമുക്ക് കാണാൻ കഴിയുമല്ലോ, കായായി കഴിഞ്ഞതിന് ശേഷം സ്പ്രേ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നല്ല കായ, നല്ല ബലമുള്ള കായും നല്ല ആരോഗ്യമുള്ള കായൊക്കെ നമുക്ക് കൂടുതൽ കായൊക്കെ പിടിക്കുകയും ചെയ്യും. അത് കൊഴിഞ്ഞു പോകാതെ പിടിക്കുകയും ചെയ്യും. നല്ല തൂക്കമുള്ള കാ നമുക്ക് ലഭിക്കുകയും ചെയ്യും. അതാണ് നാം ചെയ്യേണ്ടത്. ഇതിൻ്റെ അളവുകൾ, അതിൻ്റെ ഏക്കറുകളുടെ ഏക്കറുകൾ കൂടുമ്പോൾ അല്ലെങ്കിൽ ലിറ്ററിൻ്റെ വെള്ളത്തിൻ്റെ അളവ് കൂടുമ്പോൾ അതിനനുസരിച്ച് നമ്മുടെ പ്രൊഡക്റ്റിൻ്റെ അളവും കൂടെ കൂട്ടി ഈ അനുപാതത്തിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ കാപ്പിക്ക് നല്ല നല്ല ദൃഢതയോടുകൂടിയുള്ള നല്ല കായ്ഫലം നമുക്ക് കിട്ടാൻ സാധിക്കും. ഇതാണ് കാപ്പി കൃഷിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള നമ്മുടെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കേണ്ട രീതി. ഇനി നമുക്കടുത്ത മറ്റൊരു ക്ലാസ്സിലേക്ക് ധാരാളം എല്ലാത്തിൻ്റെയും എല്ലാ കൃഷി രീതികളെക്കുറിച്ചും നമ്മൾ എടുക്കുന്നുണ്ട്. തേയില, അടുത്തത് തേയില വരുന്നുണ്ട്, റബ്ബർ, അങ്ങനെ എല്ലാ ഒട്ടുമുക്ക കൃഷി കൃഷിയിലും ഉപയോഗിക്കേണ്ട രീതിയെക്കുറിച്ചുള്ള ക്ലാസ്സുകൾ ഓരോന്നോരോന്നായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഈ യൂട്യൂബിൽ നിങ്ങൾക്ക് ഇത് ലഭ്യമാണ്. എല്ലാത്തിനെക്കുറിച്ചുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലഭ്യമാണ്. അതിനകത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ഇടാവുന്നതാണ്. അതിനുള്ള മറുപടികൾ നിങ്ങൾക്ക് ലഭ്യമാകും. ഓക്കെ, അപ്പോൾ അടുത്ത ഒരു മറ്റൊരു ക്ലാസ് കാണുന്നതുവരെ എല്ലാവർക്കും വിഷ് you wealth. Jai Vestige.